പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരമാണ് ജേസൺ കമ്മിങ്സ്. നിർണായക സമയങ്ങളിൽ മോഹൻ ബഗാന് വേണ്ടി ഗോൾ നേടാനും ജേസൺ കമ്മിങ്സിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിന് ശേഷം പല ആരാധകരുടെയും സംശയമായിരുന്നു ജേസൺ കമ്മിങ്സ് മോഹൻ ബഗാനിൽ തുടരുമോ എന്നുള്ളത്. നിലവിലിപ്പോൾ ലഭിച്ചിട്ടുള്ള വാർത്ത അനുസരിച്ച് ജേസൺ കമ്മിങ്സിന്റെ കോൺട്രാക്ട് പുതുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻ ബഗാൻ മാനേജ്മെന്റ്. ചില മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് താരം 2027 വരെ മോഹൻ ബഗാനിൽ തുടർന്നേക്കുമെന്നൊക്കെയാണ്. ISL 11-ാം സീസണിൽ 25 മത്സരങ്ങൾ കളിച്ച താരം 7 ഗോളുകളും 6 അസിസ്റ്റുകളും നേടിയിരുന്നു. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിൽ ലൂണയ്ക്ക് ചെറിയൊരു പരിക്കേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ ലൂണയെ അപ്പോൾ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ഉണ്ടായി. ലൂണയുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്ന് ബ്ലാസ്റ്റേഴ്സ് കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റല തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് അടുത്ത മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ ലൂണ കളിക്കാനുള്ള ചാൻസ് കുറവാണ്. മോഹൻ ബഗാനെതിരെയുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അഡ്രിയൻ ലൂണ കളിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ലൂണയുടെ ഇഞ്ചുറി അത്ര ഗുരുതരമൊന്നുമല്ല. എന്നാൽ പോലും ഇന്നത്തെ ട്രെയിനിങ് സെഷനിൽ ലൂണയ്ക്ക് റെസ്റ്റ് കൊടുക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ അടുത്ത മത്സരത്തിൽ കളിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഈ വരുന്ന ഏപ്രിൽ 26-നാണ് മോഹൻ ബഗാനെതിരെയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റല മറ്റു ചില പ്രധാന കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ തന്നെ വിജയത്തിൽ ഡേവിഡ് കാറ്റല വളരെ സന്തോഷവാനാണ്. ടീമിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ താരങ്ങളുടെ മെൻറ്റാലിറ്റിയിലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് കോച്ച് പറയുന്നത്. ഞങ്ങൾക്കിനിയും ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. നിലവിൽ ഞങ്ങൾ നേർ വഴിയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യൻ താരങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് തന്റെ ജോലിയല്ല, മികച്ചൊരു പ്ലേയിങ് 11 ഉണ്ടാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും കോച്ച് ഡേവിഡ് കാറ്റല വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.